Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിക്കിപ്പോൾ വല്ലാത്ത പ്രണയം തോന്നി തുടങ്ങുന്നുണ്ട്. ആ ഒരു ഫീലോടെ തന്നെ ആരാധികയ്ക്ക് എന്ന നിത്യയ്ക്ക് ഇപ്പോൾ ഒരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സംയുക്ത വരുന്നു. ഹരിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹരി എഴുതിക്കൊണ്ടിരുന്ന ആ ലെറ്റർ എടുത്ത് വായിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മൾ രണ്ടുപേരും ഇന്ന് ഒരു കൂര കൂഴയ്ക്ക് കൂരയ്ക്ക് താഴെയല്ലേ കിടന്നുറങ്ങുന്നത്. ഇത് പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നു, ഇത് നല്ല കൺസെപ്റ്റിൽ പറയേണ്ട ആൾക്കാരാണ്, പക്ഷെ നീ അത് പറയണ്ട. നിന്റെ കാര്യത്തിന് വീണ നിൽക്കുമായിരിക്കും. കാരണം കുറച്ച് പണം കാണുമ്പോൾ അവൾ അലിഞ്ഞു പോകും. പക്ഷെ അവൾ മാത്രമായിരിക്കും അത്. വീണയുടെ മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യം, എനിക്ക് അതല്ലല്ലോ വേണ്ടത് എന്ന് സംയുക്ത. നീ മുറിയിൽ നിന്നിറങ്ങിപ്പോയെ, എത്ര തവണ ഞാൻ പറഞ്ഞു അനുവാദമില്ലാതെ ഈ മുറിയിൽ കയറരുതെന്ന്. ഹോ, നിന്റെ ഓഫീസിലേക്ക് കയറി വന്നാൽ ആചാര മര്യാദകൾ ഒരുപാട് പാലിക്കുന്നവളാണല്ലോ നീ. ആ കൂട്ടത്തിൽ അന്തസ്സ് നാണം എന്നുള്ള വാക്ക് കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു നാണവുമില്ലാതെ ഹരിയുടെ ബെഡിലേക്ക് ഇരുന്നിട്ട് സംയുക്ത പറയുന്നു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്താണെന്ന് അറിയില്ല. ഹരി കൂടുതൽ അടുത്ത് നിൽക്കുമ്പോൾ ചീത്ത പറയുമ്പോൾ ഹരിയോടുള്ള ഇഷ്ടം എനിക്ക് കൂടിക്കൂടി വന്നോണ്ടിരിക്കുകയാണ്. മതി, നീ ചെന്ന് ഉറങ്ങാൻ നോക്ക്. അമ്മാവൻ അനുവദിച്ചുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ കിടന്നുറങ്ങാൻ സമ്മതിച്ചത്. ദേ നാളെ നേരം വെളുക്കുമ്പോൾ നിന്നെ ഇവിടെ കാണാൻ പാടില്ലെന്ന് ഹരി. നാളെ നേരം വെളുക്കുമ്പോഴല്ലേ, അതുവരെ എനിക്കിവിടെ ഹരിയുടെ കൂടെ ഇരിക്കാമല്ലോ എന്ന് സംയുക്ത ചോദിക്കുമ്പോൾ ദേഷ്യത്തോട് തന്നെ ഹരി പറയുന്നു, ദേ നിനക്കൊരു തോന്നലുണ്ട്, ഈ ഭൂമിയിലെ ഏതാണ് മങ്ങിപ്പോന്ന സൗന്ദര്യമാണ് നിനക്കുള്ളതെന്ന്. അത് തെറ്റാണ്. നിന്റെ ഈ കൃത്രിമമായ പരിഷ്കാരങ്ങളൊക്കെ വെറുപ്പോടെ കാണുന്ന ഇഷ്ടം പോലെ പേരുണ്ട് എന്നെ പോലെ. ദേ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തൊക്കെ തകർച്ചകൾ വന്നാലും എൻ്റെ ശരീരം തളർന്ന് ഞാനിവിടെ കിടപ്പായാൽ പോലും നീ എൻ്റെ ദിക്ക് വരുന്നതോ എൻ്റെ അടുത്ത് ഇരിക്കുന്നതോ എനിക്ക് ഉറപ്പ് തന്നെയാടി. എഴുന്നേക്കടി, എഴുന്നേക്കെന്ന് പറഞ്ഞ് സംയുക്തയെ പിടിച്ചു വലിച്ച് മുറുക്കി പുറത്തേക്ക് കൊണ്ടുപോയി തള്ളിക്കളഞ്ഞിട്ട് വാതിലടച്ച് കുറ്റിയിടുകയാണ് ഹരി. ദേഷ്യത്തോടെ ബെഡിലേക്ക് പോയിരിക്കുന്നുണ്ട് ഹരി. നിരാശയോടെ സംയുക്തയും. ആ ലെറ്റർ എഴുതാനുള്ള മൂഡ് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതവിടെ മടക്കി വെച്ചിരിക്കുന്നുണ്ട് ഹരി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നിത്യ രാവിലെ തന്നെ കിച്ചണിൽ നിൽക്കുകയാണ്. ശരവണനും കൂടെ തന്നെയുണ്ട്. എന്നാ മേഡം, ഈ കുടുംബത്തിന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ വലിയ കഷ്ടമാണ്. ഒരു ചിരിയില്ല, കളിയില്ല, ഒന്നുമില്ല, എവിടെ പോയാലും പ്രശ്നം മാത്രം. ശരവണന് മടി തോന്നിയോ എന്ന് നിത്യ. എന്നെ പറ്റിയല്ല, ഉങ്ങള നിങ്ങളെ പറ്റി, എന്താ അമ്മാവെ പറ്റി. അതാണ് എനിക്ക് ഏറെ നേരവും വിചാരം. നിങ്ങളെ മാതിരി ഒരു നല്ല മനസ്സുള്ളവര് എത്രയോ ഹാപ്പിയായി എത്രയോ സന്തോഷത്തോടെ ഇരിക്കേണ്ടതാണ് എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അത് സാരമില്ല, എല്ലാവർക്കും ഉണ്ടല്ലോ ഇടയിൽ ചില കഷ്ടകാലങ്ങൾ, അതൊക്കെ മാറുമെന്നേ. സുജാതയും ജ്യോതിയും അവിടേക്ക് വന്നു. മോളെ, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയോളെന്ന് പറഞ്ഞതല്ലേ, ഇതൊക്കെ കഴിയാറായമ്മേ, പിന്നെ എന്താ എന്ന് നിത്യ പറയുന്നു. അതെ, പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ചുറ്റുമുള്ള കുറച്ചു പേരെ വിവാഹ വാർഷികത്തിന് വിളിക്കണം, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വാ. ജ്യോതി ഇപ്പോൾ തന്നെ നിത്യയും കൂട്ടി ഇറങ്ങിക്കോളാൻ ജ്യോതിയോട് പറയുകയാണ് സുജാത. ജീവൻ അവിടേക്ക് വന്നു. അല്ലമ്മേ, ജ്യോതി പോകുന്നുണ്ടല്ലോ, ജ്യോതിയുടെ കൂടെ ശരവണനെ പറഞ്ഞേച്ചാൽ പോരെയെന്ന് നിത്യ പറയുന്നുണ്ട്. അതമ്മേ, ഞാനും അത് പറയുമായിരുന്നു, പറയാൻ തുടങ്ങുമായിരുന്നു. ശരവണൻ നമ്മുടെ കുടുംബത്തിലെ ഒരാളാണല്ലോ. സുജാത പറയുന്നു. പക്ഷേ ശരവണൻ പോകുന്നില്ല.
നിത്യമോള് തന്നെ പോയാ മതി. അത് വേണ്ടമ്മേ, പറയുന്നത് കേക്ക് എന്ന് നിത്യ. ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് കേട്ടാ മതി എന്ന് സുജാതയും പറയുന്നു. ഇനി അഥവാ മോൾക്ക് പോവാൻ പറ്റിയില്ല എങ്കിൽ ഇങ്ങനൊരു ആഘോഷം വേണ്ട എന്ന് ഞാൻ രഘുവേട്ടനോട് പറഞ്ഞോളാമെന്നും സുജാത. നിത്യേച്ചി, പുള്ളിക്കാരി ഇങ്ങനത്തെ ചില തീരുമാനങ്ങൾ എടുത്താൽ പിന്നെ ഒരു വിട്ടുവീഴ്ചയും കാണില്ല കേട്ടോ. അനുഭവമുള്ളോട് പറയുന്നതാണ്. സമ്മതിച്ചു ഇനി ജ്യോതി. ഇനി ഈ കാര്യത്തിൽ ആരും അഭിപ്രായം പറയണ്ട, തർക്കവും വേണ്ട. നിത്യയും ജ്യോതിയും ഒരുമിച്ച് പോകും. ക്ഷണിക്കേണ്ടവരെ ക്ഷണിക്കും. അത് ആർക്കും ഇഷ്ടമായാലും ഇഷ്ടമല്ല എങ്കിലും ശരി എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ ജീവനെ നോക്കുകയും ജീവൻ വല്ലാത്തൊരു ദേഷ്യത്തോടെ നിൽക്കുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ മറ്റൊരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് സംയുക്ത ഇപ്പോൾ കിച്ചണിലേക്ക് വന്നിരിക്കുന്നു. എന്തെങ്കിലും ചെയ്യാമെന്നൊരു പ്ലാനോടെ തന്നെയാണ് കിച്ചണിലേക്ക് വന്നത്. എന്നാൽ കിച്ചണിലേക്ക് വന്നപ്പോൾ ഒരു എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ഭാവം. എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുകയാണ് സംയുക്ത. അമ്മാവൻ അവിടേക്ക് വന്നു. പെട്ടെന്ന് ആ കാഴ്ച കണ്ടിട്ട് തിരികെ പോവുകയാണ് അമ്മാവൻ, ഒരു ടെൻഷനോടെ തന്നെ. സംയുക്ത ഒരു തേങ്ങയും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഒരു വാക്കത്തിയുമുണ്ട് കയ്യിൽ. എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട്. ഹരിയേട്ടൻ ഒരു നല്ല കറി എവിടെന്നെങ്കിലും കിട്ടിയാൽ അതിന്റെ കാര്യം പിന്നെ ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കും. ഹരിയേട്ടന് എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ മേഡത്തിന് കഴിയുമെങ്കിൽ പിന്നെ മേഡം തീരുമാനിക്കുന്ന വഴിയെ ഹരിയേട്ടൻ വന്നോളുമെന്ന് വീണ പറയുന്നു. ഇത് ഗംഭീരമാകും, ഹരിയുടെ മനസ്സ് നേരെയാകും എന്നൊക്കെ ഒരു തേങ്ങയും കയ്യിൽ വെച്ചിങ്ങനെ പറയും വിചാരിക്കുകയാണ് സംയുക്ത. പെട്ടെന്ന് തന്നെ അമ്മാവൻ ഹരിയുടെ അടുത്തേക്ക് വന്നു. ഹരി ഫോൺ ചെയ്തുകൊണ്ട് മാറി നിൽക്കായിരുന്നു. എടാ ഹരി, നീ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് അമ്മാവൻ. എന്താ അമ്മാവ എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ചില ആളുകളെ കുറിച്ച് ചില കണക്കുകൂട്ടൽ നമുക്ക് തെറ്റായിരിക്കും. നമ്മൾ എതിർക്കാനായി നമ്മുടെ മുന്നിൽ വേഷം കെട്ടി നിൽക്കുമ്പോൾ ശത്രുവായിട്ടല്ലാതെ അവരുടെ നല്ല മനസ്സ് നമ്മൾക്കറിയില്ല. ആ തരത്തിലുള്ളൊരു കാര്യമാണ് അടുക്കളയിൽ നടക്കുന്നത്. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഹരിയും കൂട്ടി അമ്മാവൻ കിച്ചണിലേക്ക് പോകുന്നു. ആ വാക്കത്തി കൊണ്ട് എന്തായാലും തേങ്ങ രണ്ടായിട്ട് മുറിച്ചിരിക്കുകയാണിപ്പോൾ സംയുക്ത. തിരിഞ്ഞു നോക്കിയപ്പോൾ രണ്ടുപേരെ മുന്നിൽ നിൽക്കുന്നു. അതെ, ആരോടും അനുവാദം ചോദിച്ചില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കാം എന്ന് കരുതി. മോക്കിതൊക്കെ അറിയാമോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി എനിക്ക് ചില ദൗത്യം നിറവേറ്റേണ്ടി വരും എന്നെ കരുതി എനിക്ക് ഇതൊന്നും അറിയില്ല എന്നർത്ഥമില്ല. ഇതൊക്കെ സിമ്പിൾ അല്ലേ? എന്നാലും കുറച്ചു നേരത്തേക്ക് ആരും ഇങ്ങോട്ട് വരണ്ട. പിന്നെ ഒരു കാര്യം, ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൊള്ളാമെങ്കിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായം എന്നോട് പറയണമെന്ന് സംയുക്ത. അതിനെന്താണ് സംശയം? ഭക്ഷണം നന്നായിരിക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റെ അഭിപ്രായം ഞങ്ങൾ എന്തായാലും പറഞ്ഞിരിക്കുമെന്ന് അമ്മാവൻ പറയുന്നു. ദേഷ്യത്തോടെ ഹരി അവിടെ നിന്നും പോകുന്നു. അങ്കിള് പൊയ്ക്കോളൂ എന്ന് സംയുക്ത. അല്ല മോളെ, ഞാൻ നിനക്കെന്തെങ്കിലും സഹായത്തിന് എന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കിതൊക്കെ തനിച്ച് ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ എന്ന് സംയുക്ത വീണ്ടും പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്നും പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇപ്പോൾ പാചകം ചെയ്യുന്നത് സംയുക്ത. വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നത് ഒരു വാക്കത്തി കൊണ്ട് തന്നെയാണ്. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് എല്ലാം കൂടി മുറിച്ച് വെക്കുന്നുണ്ട്. ഒരു ഹെഡ്സെറ്റ് വെച്ച് പാട്ടൊക്കെ പാ കേട്ടുകൊണ്ടാണ് പാചകം. പിന്നെ പൊടികളൊക്കെ ഒരുപാടങ്ങ് തട്ടിയിടുകയാണ്.
ഇതേ സമയം മനു ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ലാപ്ടോപ്പിൽ നോക്കി. അവിടേക്ക് മനുവിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. എന്താ നീ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. എടാ, അവള് തരാൻ നിനക്ക് ഒരുപാട് റിസ്ക് എടുത്തു അല്ലേ? റിസ്ക് എടുത്ത് സമ്മാനം തരുന്നതിന്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ആ പയ്യൻ. സമ്മാനം തരുന്നതിന് പ്രത്യേകിച്ച് അർത്ഥം വല്ലതും ഉണ്ടോ? ഞങ്ങൾ സുഹൃത്തുക്കളല്ലേ എന്ന് മനു. നീ അവളെ ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂ, നിനക്ക് അവളെ ഇഷ്ടമാണോ എന്ന് വീണ്ടും അയാൾ ചോദിക്കും. ആ പയ്യൻ ചോദിക്കുന്നുണ്ട്. നിനക്ക് അവളെ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നും ആ ഫ്രണ്ട് ചോദിക്കുന്നു. നീ ഇതെങ്ങോട്ടായി കയറി പോകുന്നത്? വിവാഹമോ ബെസ്റ്റ്. അങ്ങനെ എന്തെങ്കിലും തോന്നൽ അവളോട് വന്നാൽ അതിനു മുമ്പേ ഞാൻ ചിന്തിക്കുന്നത് അവളുടെ ആങ്ങളെ കുറിച്ചായിരിക്കും. അയാളുടെ കൈകൊണ്ട് ചാകണ്ടല്ലോ എന്നൊക്കെ മനു വിചാരി മനു പറയുകയാണ്. ആ പയ്യൻ അവിടേക്ക് വന്നു. അപ്പോൾ നിനക്ക് ജ്യോതിയോട് അങ്ങനെയൊന്നും ഇല്ല അല്ലേ എന്ന് പറയുമ്പോൾ മനു പറയുന്നു, തൽക്കാലം ഒരു ഫ്രണ്ട്ഷിപ്പിനപ്പുറത്തേക്ക് എനിക്ക് ജ്യോതിയോടൊന്നുമില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് അയാൾ ആ പയ്യൻ പറയുന്നു. കണ്ട ദിവസം മുതൽ എനിക്ക് ജ്യോതിയോട് എന്തോ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് കരുതിയിട്ടാണ് എനിക്കിഷ്ടം തോന്നിയത് നിന്നോട് പറയാതിരുന്നത്. നീ സീരിയസ് ആയിട്ടാണോ എന്ന് മനു ചോദിക്കുന്നു. അതേടാ, ഒരു ജോലിയൊക്കെ ആയിട്ട് എനിക്ക് അവളെ സ്വന്തമാക്കണം എന്നുണ്ട്, ഒന്നിച്ച് ജീവിക്കണം എന്നുണ്ട്. മനു പറയുന്നു, അവളുടെ ഏട്ടനെ കുറിച്ച് ആലോചിച്ചിട്ടും തീരുമാനത്തിന് മാറില്ല മാറ്റൂലല്ലോ. ഇഷ്ടത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മറികടക്കണമെന്ന് ഇഷ്ടപ്പെട്ടവർ തീരുമാനിച്ചാൽ പോരെ എന്നൊക്കെ പയ്യൻ പറയുമ്പോൾ മനു പറയുന്നു ചിരിച്ചുകൊണ്ട്, അത് കലക്കേടാ, നിനക്കിത്രയും പുരോഗമനം ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇതാണ് ജ്യോതിയുടെ കാര്യം ഇടയ്ക്ക് എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത് അല്ലേ എന്ന്. അതേടാ, പക്ഷെ അത് എനിക്ക് ജ്യോതിയോട് നേരിട്ട് പറയാൻ പറ്റില്ല, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നാണുണ്ടോടാ ഈ കാര്യത്തിൽ? ഈ കാലത്ത് പ്രണയത്തിനിടയ്ക്ക് ഇങ്ങനെ ആളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ? വീണ്ടും ആ പയ്യൻ പറയുന്നു, ഞാൻ നിന്നോടല്ലാതെ വേറെ ആരോടാ പറയേണ്ടത്? ശരി, കൂട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത് ഒരു പഴഞ്ചൻ ഏർപ്പാടല്ലേ, അപ്പോൾ ആ കാലത്തെ ഒരു ഐറ്റം തന്നെ നമുക്ക് പിടിക്കാം എന്ന് പറഞ്ഞേ മനു. മനു പറയുന്നു, നീ അവൾക്കൊരു കത്തെഴുത്, ഒരുപാട് നീട്ടി വലിച്ച് ബോറടിപ്പിക്കേണ്ട, ഞാനത് ജ്യോതിക്ക് കൊടുത്തോളാം. നീ എൻ്റെ ഫ്രണ്ടല്ലേ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ആ കത്ത് വായിച്ചിട്ട് താല്പര്യമില്ല എന്ന് ജ്യോതി പറഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോണം, പിന്നെ അത് മുന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ശ്രമിക്കാമെന്ന് പറയുമ്പോൾ ഓക്കേടാ, ഞാൻ ഇപ്പോൾ തന്നെ എഴുതാം, thanks അളിയ എന്ന് പറഞ്ഞ് മനുവിനെ കെട്ടിപ്പിടിച്ച് വളരെ സന്തോഷത്തോടെ തന്നെ ആ പയ്യൻ കത്തെഴുതാനായി പോകുന്നു. ഈ സമയം വീടുകളിലേക്ക് വിളിക്കാൻ പോകാൻ വേണ്ടി റെഡിയായി താഴേക്ക് വരികയായിരുന്നു നിത്യയും ജ്യോതിയും. വിളിക്കേണ്ട ആളുകളേക്ക് നിനക്കറിയാലോ? എനിക്കറിയില്ല എന്നൊക്കെ നിത്യ ചേച്ചി എൻ്റെ കൂടെ വന്നാൽ മതിയെന്ന് ജ്യോതിയും. എല്ലാവരെയും വിളിച്ചിട്ട് പെട്ടെന്ന് ഇവിടേക്ക് എത്തണമെന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഇവിടെ എന്താ ആരെങ്കിലും ശ്വാസം മുട്ടി കിടപ്പുണ്ടോ? എല്ലായിടത്തും പോകാനുള്ളിടത്ത് പോയിട്ട് നമ്മൾ പതുക്കെ വരുന്നുള്ളൂ. ഏട്ടന്റെ കാര്യം ആലോചിച്ചിട്ടല്ലേ ചേച്ചിക്ക് പേടി? എന്ത് ചെയ്താലും ആ മനുഷ്യൻ മാറാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ പോകുന്ന കാര്യം വൃത്തിയായിട്ട് നടക്കട്ടെ, നിത്യേച്ചി വാ എന്ന് പറഞ്ഞ് ജ്യോതി നിത്യയും കൂട്ടി പോകുന്നു. എന്നാൽ പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു കാവൽ കാവൽ നിൽപ്പുണ്ടായിരുന്നു ജീവൻ. രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി വന്നു. നിത്യ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് നിത്യയെ ജീവൻ അടുത്തേക്ക് വിളിച്ചു. ടെൻഷനോടെയാണ് നിത്യ ജീവൻ അടുത്തേക്ക് പോകുന്നത്. ജ്യോതിയും ടെൻഷനോടെ തന്നെ നിൽക്കുന്നു. ആരേക്കാണ് ക്ഷണിക്കാൻ പോകുന്നത് എന്ന് ജീവൻ. എനിക്കറിയില്ല, ജ്യോതി പോകുന്ന സ്ഥലത്ത് ഞാൻ കൂടെ പോകും, അത്ര തന്നെയെന്ന് നിത്യ പറയുമ്പോൾ ജീവൻ പറയുന്നു, ചെല്ലുന്നിടത്ത് ആൺപിള്ളേരുണ്ടാകും.
ജീവനോട് നിത്യ ഇത് കേട്ട് ദേഷ്യത്തോട് പറയുന്നുണ്ട്, മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കാണും, എനിക്കത് പുതിയ അറിവല്ല. നീ നടക്കുന്ന വഴി കണ്ടുപിടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നെ ജീവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, പാത്തും പതുങ്ങിയും പിന്തുടർന്നു വരാൻ കേമനാണെന്ന് എനിക്കറിയാലോ. സാറെ വിളിക്കുന്നുണ്ടോ, അവളെ ക്ഷണിക്കുന്നുണ്ടോ എന്ന് ജീവൻ ജ്യോതിയോട് ചോദിക്കാൻ നിത്യ പറയുന്നു. ആരോട് ചോദിച്ചാലും സാറെ വിളിക്കാൻ പറ്റില്ല എന്ന് ജീവൻ പറയുന്നുണ്ട്. ഈ ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ ജീവനെ നോക്കി നിൽക്കുകയാണ് നിത്യയും. നിത്യ ജീവനും നോക്കി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.